നമസ്കാരം. ഉപതെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പിന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ പുതിയ വിവാദമൊക്കെ എത്തിയല്ലോ. സുപ്രഭാതം, സിറാജ് ദിനപത്രങ്ങളിൽ സന്ദീപ് വാര്യരുടെ മുൻകാല പ്രതികരണങ്ങൾ വെച്ചുകൊണ്ട് എൽ ഡി എഫ് നൽകിയ പരസ്യമാണ് അവസാന മണിക്കൂറുകളിൽ പുതിയ വിവാദത്തിനും ചർച്ചയ്ക്കും തിരികൊളുത്തിയത്. മുസ്ലിം സമുദായത്തിന്റെ ദിനപത്രങ്ങളിലാണ് പരസ്യം വന്നിരിക്കുന്നത് എന്നതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. സന്ദീപ് വാര്യരുടെ വിദ്വേഷ പ്രസംഗങ്ങൾ ന്യൂനപക്ഷ സമുദായങ്ങളിൽ ചർച്ചയാക്കുക ലക്ഷ്യമിട്ടാണ് ഇടതുമുന്നണി വോട്ടെടുപ്പിന്റെ തലേന്ന് പരസ്യം നൽകിയതെന്നും വ്യക്തം. എൽ ഡി എഫിന്റെ കൗശലം നിറഞ്ഞ ഈ നീക്കത്തിൽ ഞെട്ടലുണ്ടായെങ്കിലും കോൺഗ്രസ് ശക്തമായ പ്രതികരണങ്ങളോടെ തിരിച്ചടി നൽകുകയും ചെയ്യുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പ് കാലത്ത് വടകരയിൽ പ്രചരിച്ച വ്യാജ വ്യാജ കാഫിർ സ്ക്രീൻഷോട്ടിന് സമാനമാണ് മുസ്ലിം ദിനപത്രങ്ങളിൽ വന്ന പരസ്യമെന്നാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ പ്രതികരണം. എൽ ഡി എഫിന്റേത് മര്യാദയില്ലാത്ത സമീപനമാണെന്നാണ് K P C C president K Sudhakaran വിമർശിച്ചത്. സന്ദീപ് വാര്യർ നിസ്വാർത്ഥനായ പൊതുപ്രവർത്തകനാണെന്നായിരുന്നു എ കെ ബാലൻ പറഞ്ഞിരുന്നത്. ഇപ്പോൾ സന്ദീപിന്റെ വർഗീയതയെക്കുറിച്ച് പറയുന്നു. എന്തൊരു മര്യാദയില്ലാത്ത രാഷ്ട്രീയമാണിതെന്നാണ് സുധാകരന്റെ ചോദ്യം. സന്ദീപ് വാര്യരെ ഒപ്പം കിട്ടാൻ സി പി എം ആഗ്രഹിച്ചിരുന്നതല്ലേ എന്നും സുധാകരൻ പരിഹസിച്ചു. മുസ്ലിം മാനേജ്മെന്റുകളുടെ പത്രത്തിൽ വന്ന പരസ്യത്തിനെതിരെ ഷാഫി പറമ്പിൽ എം പിയും ശക്തമായി പ്രതികരിച്ചു. എൽ ഡി എഫ് പരസ്യം വടകരയിലെ വ്യാജ കാഫിർ സ്ക്രീൻഷോട്ടിന്റെ ഗ്ലോറിഫൈഡ് വേർഷനാണ്. വിഭാഗീയതയും വർഗീയതയും പ്രചരിപ്പിക്കാനാണ് എൽ ഡി എഫ് ശ്രമിക്കുന്നത്. ഈ പ്രകടിപ്പിക്കുന്നത് ബി ജെ പിക്ക് വേണ്ടിയുള്ള അസ്വസ്ഥതയാണ്. ബി ജെ പിയിൽ നിന്ന് ഒരാൾ കോൺഗ്രസിലേക്ക് പോകുമ്പോൾ സി പി എം ആശങ്കപ്പെടുന്നത് എന്തിനാണ്? സി പി എമ്മിന്റെ ഭാഗത്ത് നിന്ന് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത പ്രതികരണമായി പോയി ഇത്. കെ സുരേന്ദ്രന്റെ ടോണിലാണ് ഇപ്പോൾ മുഖ്യമന്ത്രി സംസാരിക്കുന്നത്. ന്യൂനപക്ഷത്തെയും ഭൂരിപക്ഷത്തെയും അപമാനിക്കുന്നതിന് തുല്യമായി പോയി ഈ പരസ്യം. ഇതിനുള്ള മറുപടി പാലക്കാട് നൽകുമെന്നാണ് ഷാഫി പറമ്പിൽ പറഞ്ഞത്. വോട്ടെടുപ്പിന്റെ തലേന്ന് നൽകിയ പരസ്യം ചർച്ചയായത് എൽ ഡി എഫ് ക്യാമ്പിൽ ആവേശം പകർന്നിട്ടുണ്ട്. മുസ്ലിം വിഭാഗത്തിൽ ചർച്ച ചെയ്യേണ്ട വിഷയമാണ് പരസ്യത്തിലൂടെ പ്രചരിപ്പിച്ചതെന്നും അത് ലക്ഷ്യം കണ്ടു എന്നുമാണ് സി പി എം നേതാക്കളുടെ പ്രതികരണം. എന്നാൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ കോൺഗ്രസ് പ്രതികരണത്തെ ശക്തമായി നേരിടുകയാണ് സി പി എം നേതാക്കൾ ചെയ്തത്. എല്ലാ പത്രങ്ങളിലും പരസ്യം നൽകിയിട്ടുണ്ടെന്നും എന്തുകൊണ്ടാണ് രണ്ട് പത്രങ്ങളിലെ പരസ്യം മാത്രം ചർച്ച ചെയ്യുന്നതെന്നുമാണ് സി പി എം നേതാക്കളുടെ ചോദ്യം. പരാജയ ഭീതി കൊണ്ടാണ് ഷാഫി പറമ്പിൽ കാഫിർ സ്ക്രീൻഷോട്ടിന് സമമെന്നൊക്കെ പറയുന്നത്. സന്ദീപ് വാര്യരുടെ പോസ്റ്റുകൾ എല്ലാം അതേപടി ഫേസ്ബുക്കിൽ നിലനിൽക്കുകയല്ലേ എന്നും സി പി എം ചോദിക്കുകയും ചെയ്യുന്നു. സുപ്രഭാതം, സിറാജ് പത്രങ്ങളിലെ എൽ ഡി എഫ് പരസ്യത്തെ വിമർശിച്ച് ബി ജെ പി സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറും രംഗത്ത് വന്നു. എൽ ഡി എഫിന്റെ പത്രപരസ്യം ന്യൂനപക്ഷ വോട്ടുകൾ നേടാനാണ് സി പി എം ശ്രമമെന്ന് കൃഷ്ണകുമാർ വിമർശിച്ചു. ഇത് യു ഡി എഫിന് കനത്ത തിരിച്ചടിയുണ്ടാകുമെന്നും കൃഷ്ണകുമാർ പറഞ്ഞു. മുസ്ലിം ന്യൂനപക്ഷ വോട്ട് സമാഹരിക്കാനുള്ള തന്ത്രത്തിന്റെ ഭാഗമായാണ് തിരഞ്ഞെടുപ്പിന്റെ തലേന്ന് സുപ്രഭാതം, സിറാജ് എന്നീ പത്രങ്ങളിൽ പരസ്യം നൽകിയിരിക്കുന്നത്.
ഇരുവിഭാഗം സമസ്തകളുടെ മുഖപത്രങ്ങളിലെ എൽ ഡി എഫ് പരസ്യത്തിന്റെ ലക്ഷ്യം ന്യൂനപക്ഷ വോട്ടുകളുടെ ഏകീകരണം മാത്രം. സന്ദീപ് വാര്യർ ബി ജെ പിയുമായി ഇടഞ്ഞു നിന്ന ഘട്ടത്തിൽ അദ്ദേഹത്തെ സ്വീകരിക്കാൻ രണ്ട് കൈയും നീട്ടി നിൽക്കുകയായിരുന്നു സി പി എം. ക്രിസ്റ്റൽ ക്ലിയറായ രാഷ്ട്രീയക്കാരൻ എന്നാണ് സന്ദീപ് എന്നൊക്കെ സ്തുതിവചനങ്ങൾ പറഞ്ഞ പാർട്ടി നേതാക്കൾ അദ്ദേഹം കോൺഗ്രസിൽ ചേർന്നതോടെ ആക്രമണത്തിന്റെ മൂർച്ച കൂട്ടി. പുതിയ പത്രപരസ്യത്തിന്റെ ലക്ഷ്യവും മറ്റൊന്നല്ല, ന്യൂനപക്ഷ ജനസാമാന്യങ്ങളിൽ സന്ദീപിന്റെ പഴയ നിലപാടുകൾ ആവർത്തിച്ച് അവിശ്വാസവും അസ്വസ്ഥതയും സൃഷ്ടിക്കുക എന്ന തന്ത്രമാണ് തുടർച്ചയായി പ്രയോഗിക്കുന്നത്. ഈ വിഷനാവിനെ സ്വീകരിക്കുകയോ ഹാ കഷ്ടം എന്ന തലക്കെട്ടിലുള്ള പരസ്യങ്ങൾ സമസ്തയുടെ സുപ്രഭാതത്തിലും എ പി വിഭാഗത്തിന്റെ സിറാജിലുമാണ് നൽകിയിരിക്കുന്നത്. വർഗീയത ഉപയോഗിച്ച് വോട്ട് തട്ടുന്ന പാർട്ടികളുടെ അതേ തന്ത്രം പയറ്റുകയാണ് മതേതര പാർട്ടി എന്ന് പറയുന്ന സി പി എമ്മും. ബി ജെ പി വിട്ട് കോൺഗ്രസിലേക്ക് ചേർന്ന സന്ദീപ് വാര്യരുടെ പഴയകാല ഫേസ്ബുക്ക് പോസ്റ്റുകളും ചാനൽ ചർച്ചകളിലെ വർഗീയത കലർന്ന പഞ്ച് ഡയലോഗുകളും കൂട്ടിയിണക്കിയ ഇടത് പത്രപരസ്യങ്ങളുടെ ഉദ്ദേശവും ന്യൂനപക്ഷ വോട്ടുകളുടെ സമാഹരണം തന്നെയാണ്. അതിലുപരി വർഗീയ കാർഡിറക്കി വോട്ട് പെട്ടിയിലാക്കുകയെന്ന ആപത്കരമായ അടവു നയമാണ് പയറ്റുന്നത്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പ് കാലത്ത് ന്യൂനപക്ഷ വോട്ടുകളെ ലക്ഷ്യമാക്കി ദീപികയിലും സുപ്രഭാതത്തിലും സി പി എം നൽകിയ തിരഞ്ഞെടുപ്പ് പരസ്യങ്ങൾ വലിയ വിവാദമായിരുന്നു. സി പി എം നൽകിയ പത്രപരസ്യത്തിലെ പല പോസ്റ്റുകളും വ്യാജമാണെന്നും നിയമ നടപടി സ്വീകരിക്കുമെന്നും സന്ദീപ് വാര്യർ മാധ്യമങ്ങളോട് പറഞ്ഞു. പല പോസ്റ്റുകളും സി പി എം കൃത്രിമമായി നിർമ്മിച്ചതാണെന്നാണ് സന്ദീപ് വാര്യരുടെ നിലപാട്. ബി ജെ പിയെ പോലെ സി പി എമ്മും വർഗീയ ധ്രുവീകരണത്തിന് ശ്രമിക്കുകയാണ്. ഇതിനെതിരെ പാർട്ടിയുമായി ആലോചിച്ച് പരാതി നൽകുമെന്നാണ് വാര്യർ പറയുന്നത്. പരാതിയുണ്ടെങ്കിൽ കേസ് കൊടുക്കട്ടെ എന്നാണ് സി പി എമ്മും പറയുന്നത്.